പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ നോമ്പിനെക്കുറിച്ച് ചില കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നോമ്പ് വളരെ വിശാലമായി സമയമെടുത്ത് സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷേ ഞാൻ ചുരുങ്ങിയ സമയം കൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങളോട് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ അൽ ബഖറയിൽ 183-ാമത്തെ ആയത്തിലൂടെ നമ്മളോട് പറയുകയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് മുമ്പുള്ളവരോട് കൽപ്പിച്ചതുപോലെ തന്നെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമായി കൽപ്പിച്ചിരിക്കുന്നു, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നവരാകുവാൻ വേണ്ടിയാണ്. അപ്പൊ പരിശുദ്ധ നോമ്പ് നമ്മൾ സൂക്ഷ്മതയുള്ളവരാകുവാൻ വേണ്ടിയാണ്. പ്രിയമുള്ളവരെ, നമ്മളിൽ ഒരാൾ നാളെ നോമ്പെടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഇന്ന് നമുക്ക് അനുവദിച്ച പല കാര്യങ്ങളും നാളെ നമുക്ക് വിലക്കിയിരിക്കുകയാണ്. നമ്മൾ അധ്വാനിച്ച ഭക്ഷണപാനീയങ്ങൾ നമ്മളുടെ മുന്നിലുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ നമ്മുടെ അടുക്കലുണ്ട്. പക്ഷേ നോമ്പിൻ്റെ പകലുകളിൽ നമുക്ക് ഇതെല്ലാം നിഷിദ്ധമാക്കിയിരിക്കുകയാണ്. അതിൽ നിന്നെല്ലാം നമ്മൾ വിട്ടുനിൽക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നൊരു സഹിയായ ഹദീസ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രവാചകന്റെ പ്രിയ സഹാബിയായ ഉമാമ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, പ്രവാചകരെ, അള്ളാഹുവിൽ നിന്ന് എനിക്ക് പ്രതിഫലം കിട്ടുന്ന നല്ലൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു തരുമോ പ്രവാചകരെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഉമാമ, നോമ്പിന് തുല്യമായ മറ്റൊരു അമലുകളില്ല ഉമാമ. നമുക്കറിയാം, നമസ്കാരം, അതുപോലെ ഹജ്ജ്, സക്കാത്ത് എല്ലാം വലിയ പ്രതിഫലമുള്ള സൽക്കർമ്മങ്ങൾ തന്നെയാണ്. പക്ഷേ അള്ളാഹു പറയുകയാണ്, നോമ്പ് അത് എനിക്കുള്ളതാണ്. അള്ളാഹു അവകാശപ്പെടുകയാണ്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം നോമ്പിൻ്റെ പ്രത്യേകത എത്രയാണെന്ന്. പ്രിയമുള്ളവരെ, ഒരാള് പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഒരു ദിവസം നോമ്പെടുത്താൽ അദ്ദേഹം 70 വർഷം യാത്ര ചെയ്ത വഴിദൂരം അദ്ദേഹത്തെ നരകത്തിൽ നിന്ന് അകറ്റുന്നതാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഒരു കവാടമുണ്ട്. നോമ്പുകാരെ കാത്തിരിക്കുകയാണ് റയ്യാൻ എന്ന കവാടം. നോമ്പുകാരെ പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന ഒരു കവാടമാണ് അത്. മറ്റൊരു പ്രത്യേകത പറയുകയാണെങ്കിൽ, നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പെടുക്കുന്ന ഒരാൾക്ക് വായിൽ നിന്നൊരു ദുർഗന്ധമുണ്ടാവും. അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ ദുർഗന്ധം കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ ഇനിയും വിശദീകരിക്കാനുണ്ട്. സമയക്കുറവ് പോലെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് ഈ പരിശുദ്ധ റമദാനിലെ മുഴുവൻ നോമ്പുകളും സന്തോഷത്തോടെ നോറ്റുവീട്ടുവാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.